ഇന്ന് നിഗി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് ഓപ്പ കാരണാണ്. അതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
നീ വിജയിച്ചു വിജയിച്ചു.
ണ്ടെങ്കിൽ
പ്രേമിക്കുന്ന സമയത്തോട്ടെ പെട്ടെന്ന് ഇമോഷണൽ ആവും, ഇങ്ങനെ കരയും. അപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ രാത്രി ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യം കിടക്കപ്പായി കിടന്നിട്ട് ഇങ്ങനെ കരയും. പക്ഷേ നികിടെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ കരച്ചിലൊക്കെയാണ് നമ്മുടെ സ്കിറ്റിലെ മെയിൻ ഹൈലൈറ്റ്.
ഓപ്പ എന്നോട് ഇഷ്ടാന്ന് പറഞ്ഞപ്പോഴും ഞാൻ കരയുമല്ലേ ഇല്ല.
ആ അതാണ് ഞാനല്ല പോയി പറയുന്നത്, എൻ്റെ പെങ്ങളെ പോയി പറയുന്നത്. ഞാൻ ഇങ്ങനെ നോക്കിക്കുന്ന അവിടെ പോയി പറയുന്നു.
അത് ശരി.
ഇവളവിടെ നിന്ന് അയ്യോ പത്തൊമ്പത് ഇതുപോലെ കരച്ചിലായി. എൻ്റെ കാര്യം ഞാനാ പറഞ്ഞ ഇഷ്ടമല്ലാത്തതുകൊണ്ട് കരഞ്ഞാണെന്ന് ഞാൻ കരുതി.
അപ്പൊ എന്തിനാന്ന് കരഞ്ഞേ?
സങ്കടം വന്നാലും സന്തോഷം വന്നാലും കരയുന്ന കൂട്ടത്തില ഞാൻ. എനിക്ക് സത്യം പറഞ്ഞ ഒരു ദിവസം കാണാണ്ടൊന്നും നിക്കാൻ പറ്റൂല.
ആണോ?
കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് പ്രാവശ്യം ടിക്കറ്റ് എടുത്തതാ ഞാൻ.
ആ,
കല്യാണം കഴിഞ്ഞ അന്ന് First Night തൊട്ട് ഞാൻ ഓപ്പനോട് പറയുന്നത്, ഓപ്പ ഇനി തിരിച്ച് ഗൾഫ് പോണ്ട പോണ്ട.
അത് കഴിഞ്ഞിട്ട് അതെന്താ First Night തൊട്ട് പറഞ്ഞത് വിളി
അല്ല അങ്ങനെയല്ല,
എനിക്കറിയില്ല ചേച്ചിയോട്.
First Night തൊട്ട്. നികിടെ കഴിഞ്ഞ വർഷം മുപ്പതാമത്തെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ഗിഫ്റ്റ് കൊടുത്തത് ഭയങ്കര അത് നല്ല നല്ല വീഡിയോ ആയിരുന്നു.
ആ ആ
ഒരു മദേഴ്സ് ഹോർലിക്സ്. മറ്റേ മുപ്പത് മുപ്പത് വയസ്സാവുമ്പോ ബോൺ സെൻസിറ്റിവിറ്റി കുറയില്ലേ, ആ കരുതലാണ് ചേട്ടന്റെ.
അയ്യോ, സിലി കേർസ്.
കേറുത്
ആ അതാണ് ആ മറ്റേ ഏട്ടായി കെയറിങ് ഭയങ്കര,
കെയറിങ് കെയറിങ് ആണ്.
ഓപ്പ കേറുകയാണ് എന്നല്ലേ?
ഓപ്പായി ഭയങ്കര ഏട്ടായി എന്നുള്ള ഓപ്പായി ഭയങ്കര കെയറിങ്.
രണ്ടാമത്തെ വീട് കുഞ്ഞി കുഞ്ഞിക്കൂനനാ ചെറുത്.
ഓക്കെ, അപ്പൊ ഫൈനലി നിങ്ങൾ ഈ സംഭവങ്ങളൊക്കെ ഇറക്കി നിങ്ങൾക്ക് ഫെയിം വരാൻ തുടങ്ങി, ഒരുപാട് കമന്റ്സ് കിട്ടാൻ തുടങ്ങി, you know a lot of love from people.
അതെ തീർച്ചയായിട്ടും.
അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ റിസീവ് ചെയ്തത്? അതായത് സാധാരണക്കാരിൽ നിന്ന് you know ആ ഒരു എക്സ്ട്രാ ഓർഡിനറിയിലേക്ക്.
ഉം. സാധാരണക്കാരിൽ നിന്ന് സാധാരണക്കാരായവരാണ് ഞങ്ങള്, ഇപ്പോഴും അങ്ങനെ തന്നെ.
അതെ
അപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ചില സമയത്ത് ഞാൻ നിഗിയോട് ചോദിക്കും, നിഗി ഇത് സ്വപ്നമാണോ, അല്ലെങ്കിൽ ഏഹ് അല്ലെങ്കിൽ നമുക്കിത് നടക്കുന്ന ഇങ്ങനെയൊക്കെ നമ്മളാവുമായിരുന്നു, ഇപ്പോഴും നമ്മളെവിടെ എത്തിയെന്നൊന്നും അല്ല കേട്ടോ പറഞ്ഞ്, അങ്ങനെയല്ല, ഇത്രയെങ്കിലും നമ്മൾ ഇങ്ങനെയൊക്കെ ആവുമായിരുന്നു, അല്ലെങ്കിൽ ഞാനൊരിക്കലും അത് വിചാരിച്ചിട്ടില്ല.
അയ്യോടാ,
പക്ഷെ ഇവൾക്ക് അതിൽ ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, കാരണം ഒരു ഇൻഫോ കാർസ് ആൻഡ് ബൈക്സ് എന്നും പറഞ്ഞിട്ട് വെറുതെ ഒരു കാറിന്റെ വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും അടുത്തുള്ള വല്ല വണ്ടി എടുത്തിടുമ്പോൾ ഇവള് വലിയ പ്രതീക്ഷയോടെ നാളെ നമ്മൾ എവിടെയെങ്കിലും എത്തുമ്പോ, അപ്പൊ ഞാൻ ചിന്തിക്കും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എത്തേണ്ടത് നീ എവിടെ പ്രതീക്ഷിക്കുന്നു എനിക്ക് എന്നുണ്ടാവുമ്പോ വല്ല ബൈക്കോ സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് ഞാൻ നാളെ നമ്മളപ്പോ വേറെ എവിടെയെങ്കിലും എത്തുമ്പോ നീ എന്താ എനിക്ക് പറയുന്നത്, നമ്മ എവിടെ എത്താനാ, അങ്ങനെ എന്തെങ്കിലും
വണ്ടി എടുത്ത്
അല്ല വീഡിയോസില്
എത്താന്നല്ലാണ്ട്. അപ്പോൾ ഇവള് പറയും ഇല്ല അപ്പൊ നമ്മ എപ്പോഴെങ്കിലും, അവർക്കൊരു എന്തോ ഒരു പ്രതീക്ഷ വെക്കണ്ടായിരുന്നു.
എനിക്കൊരു പ്രതീക്ഷയുണ്ട്.
പക്ഷെ
വീഡിയോസ് ചെയ്തു തുടങ്ങിയപ്പോ സ്കൂട്ടീന്റെ വീഡിയോ ആയാലും ചെയ്തു തുടങ്ങിയപ്പോ ആദ്യം നമ്മൾ ചെയ്തൊരു ഫോണിന്റെ ഫോണ് മാറ്റാൻ വേണ്ടി ഞാൻ പറഞ്ഞപ്പോ പറയും പിന്നെ ഈ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഫോൺ മാറ്റണ്ട. അപ്പോൾ ഞാൻ പറയും അപ്പൊ നാളെ നമ്മൾ ഇതിലും നല്ല വീഡിയോസ് ചെയ്താലേ നാളെ നമ്മൾ എവിടെയെങ്കിലും എത്തുള്ളൂ.
ആ
എന്ത് എവിടെ എത്താൻ നീ നീ എന്തീ പറയുന്നൊന്ന് പോയേ അങ്ങനെ ചിന്തിക്കും.
എനിക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഞാൻ
ചെയ്യാൻ ഇഷ്ടമാണ്, താല്പര്യമാണ് എനിക്ക്, പണ്ട് I T ഉള്ളതുകൊണ്ട്.
ഓപ്പന്റെ താല്പര്യത്തിന് തന്നെ ചെയ്യുന്നെങ്കിലും പക്ഷെ ഫെയിം കിട്ടുന്ന അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും അപ്പൊക്കെ ഉണ്ടായിരുന്നില്ല.
പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, പ്രതീക്ഷ ഇവളിലായിരുന്നു.
പക്ഷെ എനിക്കുണ്ടായിരുന്നു.
ഉം.
എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ ഇവൾക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
ആയിരുന്നു.
ഉം. പക്ഷെ ഇന്ന് ആ പ്രതീക്ഷയോളം നമുക്ക് പ്രതീക്ഷിച്ച ഒരുപാട് എത്തിയെന്നല്ല, കുറച്ചു പേരെയും കുറച്ചു പേര് നമ്മൾ അറിയുന്നുണ്ടല്ലോ.
അതെ, ഒരുപാട് പേര് നമ്മൾ
പിന്നെ
അങ്ങനെ ഒരുപാട് പേര് നമ്മൾ അറിഞ്ഞിട്ട് വരുമ്പോ നമ്മുടെ സ്വന്തം
അറിയുന്നുണ്ട് എന്ന് പറയുമ്പോ അവരാ വിളിയിൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളെ സ്വന്തം അവരെ വീട്ടിലത്തെ ഒരു അംഗത്തിനെ പോലെ നിഗി ഓപ്പേന്നെല്ലാം വിളിക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും.
അങ്ങനെ നമ്മളെ കാണുന്നത് എല്ലാവരും.
ഓരോ ചേച്ചിമാരും ചേട്ടന്മാരും അനിയത്തിമാരും എല്ലാം വന്ന് വിളിക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും.
പിന്നെ തീർച്ചയായിട്ടും അത്രയും
ആ
സ്വന്തം
ഒരു സ്നേഹം നിങ്ങക്ക് കിട്ടുന്നോണ്ടാണ്.
അതെ,
വീട്ടിലെ ആൾക്കാരെ പോലെ അവർ കാണില്ലേ
അതെ
ആരെ പോലെ
നമ്മളെ.
അതെ അതെ.
ഒരുപാട് പേര് വരുത്തുണ്ട് ഞങ്ങളെ വീട്ടില്.
പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ എഫ് ബി ആണ് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം.
ഉം.
അപ്പൊ അതിൽ ഉള്ളത് കുറച്ചൊരു നല്ല ഫാ കുടുംബം അങ്ങനെ എല്ലാം അങ്ങനെയല്ല, ആ ഒരു ഇതിൽ നിൽക്കുന്ന ചേച്ചിമാരും ഒക്കെ ഇരിക്കും ഉണ്ടാവുക.
ഉം. ആ, ആ. അതെ അതെ.
അപ്പൊ അവർക്ക് ഭയങ്കര സ്വന്തം മോളെ പോലെ അനിയത്തിനെ പോലെ ചേച്ചിനെ പോലെയൊക്കെയാണ് നിഗി.
ഉം.
ഏ, ഉള്ളത്.
അവിടെ പ്രായം കൂടി വരും വന്നിട്ടുണ്ടല്ലോ, നിഗേച്ചിന്നെ വിളിക്കുക എല്ലാവരും നിഗിനെ.
നിഗി ചേച്ചി.
ഓ ചേച്ചി, അത് ഇത്തിരി കഷ്ടായിപ്പോയല്ലേ?
ഉം. അതെ.
അത് എന്നിട്ട് എന്നോട് എന്നിട്ട് എന്നിട്ട് എന്നോട് പറയാ ഇടയ്ക്കിടയ്ക്ക്, ഓപ്പേ എന്നെ കാണുമ്പോ നല്ല പ്രായം തോന്നിക്കുന്നുണ്ടാ.
അയ്യോ പാവം.
അപ്പൊ ഞാൻ പറയും എന്തടി എന്നെ, അല്ല ആ ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയുടെ മക്കളൊക്കെ പത്തിലേറ്റാണ്, എന്നെ ചേച്ചിന്ന് വിളിച്ച് നിഗേച്ചി. ഞാൻ പറയടേ അത് നമ്മുടെ വീഡിയോയിൽ അങ്ങനെ വിളിക്കുന്ന കണ്ടിട്ട് വിളിക്കുന്ന, അത് വിഷയാക്കണ്ട.
അല്ല, അതൊരു സ്ത്രീകൾക്ക് പൊതുവേ ഉണ്ടാവുമല്ലോ.
ആ ഒരു മാർക്ക് ഓഫ് റെസ്പെക്ട് വെച്ചിട്ടും കൂടെ വിളിക്കും.
ഒരു മുപ്പത് ആവുമ്പോ തൊട്ട് നമുക്ക് പിന്നെ നമ്മളാരെങ്കിലും ചേച്ചി എന്നെല്ലാം വിളിക്കും.
ഉം.
നമ്മളെല്ലാം ചെറുപ്പത്തിൽ നമുക്ക് മുപ്പത് വയസ്സ് എന്നെല്ലാം പറയുമ്പോ വലിയ
നിഗിയുടെ കഴിഞ്ഞ വർഷം മുപ്പതാമത്തെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ഗിഫ്റ്റ് കൊടുത്തത് ഭയങ്കര, അത് നല്ല നല്ല വീഡിയോ ആയിരുന്നു.
ആ ആ
ഗിഫ്റ്റ് കൊടുത്ത് നല്ല പ്രാങ്കാ കൊടുത്തത്. പ്രാങ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റേ കേക്ക്, മറ്റേ സ്റ്റീൽ കേക്ക്, മറ്റേ സംഭവം തെർമോക്കോള്.
ആ. ഉം, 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 ഉം.
പിന്നെ കൊടുത്തെന്ന് അറിയോ ഞാൻ ഒരു മറ്റേ മദേഴ്സ് ഹോർലിക്സ്, മറ്റേ മുപ്പത് മുപ്പത് വയസ്സാവുമ്പോ ബോൺ സെൻസിറ്റിവിറ്റി കുറയൂലേ എന്നിട്ട് ഞാനത് വലിയ കാര്യമായിട്ട് കൊണ്ടേ കൊടുത്തേ, ഒരു പുട്ടും കുറ്റി പോലെ പൊതിഞ്ഞുകൊണ്ടേ കൊടുത്ത്.
അയ്യോ പാവം.
ഇവള് വലിയ പൊട്ടിച്ചൊക്കെ നോക്കിയിട്ട് എന്തായിരിക്കും ഇവക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു.
മദേഴ്സ്
എന്നിട്ട് ഞാൻ എന്താ സംഭവം ഞാൻ മതേഴ്സ് ഞാൻ പറഞ്ഞിട്ട് ബോൺസ് മുപ്പതായില്ലേ, അപ്പൊ ബോൺ സെൻസിറ്റിവിറ്റിക്ക് മദേഴ്സ് ഹോർലിക്സ് ബെസ്റ്റ്.
പാവം.
ആ കരുതലാണ് ചേട്ടന്റെ.
It's really cares.
ആ അതാണ് ആ മറ്റേ ഏട്ടായി കെയറിങ് ഭയങ്കര,
കെയറിങ് കെയറിങ് ആണ്.
ഓപ്പ കെയറിങ് ആണെന്നല്ലേ?
ഓപ്പായി ഭയങ്കര ഏട്ടായി എന്നുള്ള ഓപ്പായി ഭയങ്കര കെയറിങ്. ഏട്ടായി അല്ലേ ഇതിപ്പോ ഓപ്പായി എന്നല്ല വിളിക്കണം,
ആ,
ഓ
അപ്പൊ ഓപ്പായി
ആ.
ഭയങ്കര കെയറിങ് ആണെന്ന്.
ഭയങ്കര കെയറിങ്.
കെയറിങ്.
ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഗെയിം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ഈ ഗെയിമില് നിങ്ങള് ചെറിയ ഗെയിമാണ്.
ചെറുതെന്നായിരിക്കില്ല ഇത് ആണോ?
അപ്പൊ നിങ്ങൾ ഈ ഗെയിമില് തോക്കുന്ന ആൾക്ക് ഞാനൊരു പണിഷ്മെന്റ് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് ലാസ്റ്റ് കാണാം.
ആ
ഓക്കെ, ദംഷറാസ് ആണ് കളി.
ഉം.
ആ നാല് നാല് ചുറ്റേ ഉള്ളൂ.
ദൈവമേ, മഴവിൽ മനോരമയിലെ ഫ്ലോറിൽ കിടന്ന് ഉരുണ്ട്
ദംസറാട്സ് മഴവിൽ മനോരമ കാണിച്ചിട്ട് വൈറലായ ആളാ ഇത്.
ആ സിംഹത്തിന് മുമ്പിലേക്കാണ് ഞാനിത് കൊണ്ടുവരുന്നത്.
സിംഹമല്ല നേരത്ത് പേടമാനായിരുന്നു, പേടമാൻ.
കിടന്നുറങ്ങി അവിടെ. എന്നിട്ട് പോലും എന്റെ മക്കൾക്ക് മനസ്സിലായിട്ടില്ല.
അമ്മ എന്തേ കാണിക്കണത്?
ആ അമ്മ എന്തേ കാണിക്കുന്നേന്ന്.
അതെ,
അമ്മ പറയുന്നു കാണിക്കുന്ന എന്തെങ്കിലും മനസ്സിലാവണ്ടേന്ന്.
ചേട്ടാ, ചേട്ടൻ അത് കണ്ടപ്പോ തോന്നി ഇവളെന്താണ് കാണിക്കുന്നത്?
ആ
എനിക്കാ ഇവള് എന്നെ ചൂണ്ടിക്കാണിക്കണം ഇങ്ങനെ ഇങ്ങനെ അതിനകത്ത് കൊടുത്ത് അപ്പൂപ്പൻ കിടന്നുറങ്ങണമെന്നാണ് പറഞ്ഞത് കാണിക്കാൻ വേണ്ടിട്ട്.
ആ
അല്ല, അച്ഛന്റെ അച്ഛൻ പറയാൻ ഉദ്ദേശിച്ച അപ്പഴ അപ്പൂപ്പന്ന് പറയാൻ.
എന്നിട്ട് ഇവളെ എന്നെ ചൂണ്ടിക്കാണിക്കണം, കുട്ടികൾക്ക് മനസ്സിലാവും എന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നാ അപ്പൂപ്പനെ മനസ്സിലാക്കണ്ടേ.
അല്ല, അപ്പൊ ചേട്ടന് തോന്നി ഇത് ഇതിലും കൂടെ ഞാനായിരുന്നെങ്കിൽ ബെറ്റർ ആയിട്ട്
ആ
ആ എനിക്ക് എനിക്കിങ്ങനെ എനിക്കിങ്ങനെ മനസ്സിങ്ങനെ നമുക്ക് അവിടെ പോയിട്ട് ചെയ്യാൻ തോന്നൂല, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ
ചെയ്തേനേന്ന് ചേട്ടന് തോന്നിയോ? ആ
ഞാനിങ്ങനെ
ആവായിരുന്നു ഞാൻ.
അങ്ങനെ തോന്നി ചേട്ടന്.
ഇപ്പൊ അത് തരാനല്ലേ അത് മനസ്സിലാക്കിയിട്ട് ഇപ്പൊ തരുന്നു. ഇപ്പൊ ഞാൻ
അതെ, ചേച്ചി നമുക്ക് ആ വേദന ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക.
അതെ അതെ മനസ്സിലായി.
ഞാൻ ഉദ്ദേശിച്ച സിനിമ തന്നെ ചേട്ടന് കിട്ടണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
കഠിനക്കാട്ട് ഓരോ കണ്ടകാരം മറ്റേതൊക്കെ ആയിരിക്കുള്ളൂ.
കഠിനം.
ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ഇരുന്നിട്ട് മനസ്സിലാവുന്നില്ലല്ലോ, ചേട്ടൻ ഇങ്ങോട്ട് വാ, ഞാൻ അവിടെ പോയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ
ഓക്കെ,
അത് വേണോ?
ഓപ്പോസിറ്റ്. ആ
തുടങ്ങട്ടെ.
തുടങ്ങിക്കോ.
ഏത് സിനിമയാണ് ഞാൻ തന്നെ മറന്നു കേട്ടോ ചേച്ചി.
ആ
അല്ല, അത് ഒരു ഇതുണ്ട, എന്താണെന്നുള്ളത് മൂവി പേരാണെന്നുള്ളതിനൊക്കെ പേര് പറഞ്ഞിട്ടുണ്ട് ആദ്യം പറഞ്ഞിട്ടുണ്ട് ഇവളോട്.
ആ എല്ലാ സിനിമ പേരാ, എല്ലാം malayalam സിനിമ പേരാണ്.
ആ സിനിമാ പേരാണെന്ന് പറഞ്ഞിട്ടില്ലേ? അത് പറയാനാണ് ഞാൻ നോക്കിയത്.
ആ malayalam സിനിമ.
malayalam സിനിമാ പേരാണ് കേട്ടാ. ഓക്കെ.
തല,
ആ
പൂജ, പൂ പ്രേം പൂജാരിയ.
ഓ ഭയങ്കര ബുദ്ധി, ഭയങ്കര ബുദ്ധി.
തല, പൂജ, രി,
ആ ഗ മ പ.
ഹോമം. തല ഹോമം. ഫസ്റ്റ് വേർഡ് ഹോമം, സെക്കൻഡ് വേർഡാ ഹോമം, ഫസ്റ്റ് വേർഡ് തല, ഹോമം, പൂജ, യാഗം, യാഗം,
അടുത്തെത്തി എന്നാണ് ഉദ്ദേശിക്കുന്നത്.
യാഗം, ഹോമം. വേറെന്താ പറയുക? ഇനി മൂന്നാമത്തെ വേർഡ് പറ എന്നാല്. രണ്ട് വേർഡേ ഉള്ളൂ. തല,
അതാ ഒന്നാമത്തെ വാർഡ് സ്പ്ലിറ്റ് ആയിട്ട് കൊടുക്കുന്നതല്ല, അത് അങ്ങനെ പറ. ആ ഒന്നാമത്തെ വാക്കിന് ബാക്കിയും കൂടെ ഉണ്ടല്ലോ. ആ അല്ലേ? ആ ആ ചേട്ടാ ഇവിടെ ഉണ്ടോ സാധനം?
തലയണ മന്ത്രം.
കേട്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടാണോ
എന്റെ അമ്മേ,
അതെ,
കിട്ടിയത്?
തലയണയിലേക്ക് ഞാൻ പോയില്ല. നിങ്ങള് മന്ത്രം തല കഴിഞ്ഞിട്ട് ഇവളെ ബാക്കി പറയാം മന്ത്രം.
എനിക്ക് മനസ്സിലായി മന്ത്രമാണ് യാഗം.
ആ അത് പറയും ഇവള് ഹോമം മറ്റേ യാഗമെല്ലാം പറഞ്ഞ് മന്ത്രം പറയുന്നില്ല ഇവള്.
യാഗമോ
അവിടെ അശ്വമേധ യജ്ഞം
ആ
യജ്ഞം വരെടാ.
വരെ.
ആ അടുത്ത് നോക്ക് ചേട്ടൻ വേഗം പറയാ, ചേട്ടൻ വേഗം പറയും.
ആ ചേട്ടൻ പറയണേ ഇനി
ആ
ആ ഇനി ഞാനാ ഞാൻ കാണിച്ചു തന്നല്ലേ ദൈവമേ. ശ്ശെ,
ഇത് വലിയ മറ്റേ വേറെന്തോ ആയിരിക്കും ഇത്.
വീണ്ടും ആ ഓർമ്മകളിലേക്ക് കുട്ടി എന്നെ കൂട്ടിക്കൊണ്ട് പോയിന്നല്ലേ?
അവൻ തിരിച്ചിങ്ങോട്ട് നോക്കട്ടെ. ഫാൻ,
ഉം.
മഴ,
ഏ,
ആകാശം,
ആ,
ആകാശത്തിന്റെ വേറെ,
ആ ചേട്ടൻ സ്മാർട്ടാ കേട്ടോ, ചേട്ടന് കിട്ടണ്ടേ.
ആകാശത്തിന്റെ വേറെ വേറെ പദം ആകാശത്തിന്റെ അല്ലേ? ആകാശത്തിന്റെ വേറെ പറഞ്ഞു പറയുമ്പോ
ഉം,
വാനം,
ഉം, ഉം,
വാനം പോലെ, വാനത്തെ പോലെ. അത് malayalam പടമല്ലേ? ആ വാനം.
ഉം. എൽ ആ
ആകാശത്തിന്റെ പര്യായം എന്തല്ല ഉള്ളത് വേറെ? ആകാശത്തിന്റെ പര്യായം ആകാശം, വാനം പര്യായമാണ്. പിന്നെ ആകാശത്തിന്റെ പര്യായം പറഞ്ഞ നമ്മളെ
ചേട്ടൻ ഇപ്പൊ പറഞ്ഞതിന്റെ ഉത്തരം ആ
മാനം.
ആ
മാനം മാനം ആ മാനത്തെ കൊട്ടാരം. ഇതൊക്കെ എന്ത് മുട്ടെ കഴിഞ്ഞില്ലേ?
ഇല്ല, രണ്ടെണ്ണം കൂടെ ഉണ്ട്.
കഴിഞ്ഞ
ഏ അയ്യോ
നമുക്ക് പണിഷ്മെന്റ് കൊടുക്കണം ഇവർക്ക്. എന്തായാലും ഇതിൽ ഒരെണ്ണം ഉണ്ട്, അതവര് പറയില്ല.
ഇത് മറ്റേ ഇതായിരിക്കുള്ളൂ. ഞാൻ കഠിന കടോര കണ്ടാ കിട്ടണമെങ്കിണ്ടല്ല, ഞാൻ ഇങ്ങനെ കാണിക്കുള്ളൂ കേട്ടാ.
കഠിന കഠോര അവന്
അപ്പൊ ഇങ്ങനെ കാണിച്ച കഠിന കടോര കണ്ടാ ആ മൂവിയാണെന്ന് വിചാരിച്ചോളൂ കേട്ടാ.
അണ്ടകടാകം.
ദേവാസുരം ആണെങ്കിൽ രണ്ട്. ഓക്കെ
ചേച്ചി, ചേച്ചിക്കാണല്ലോ അത് കിട്ടിയിരിക്കുന്നത്.
നോക്കട്ട്.
ദൈവമേ.
ചേട്ടൻ സിമ്പിളായി, ചേട്ടൻ പാവം ദൈവത്തെ പോലെ മനുഷ്യനാണ്. ഇതെന്താ ഇത് ഇതെങ്ങനെ പറയത് ഞാൻ? ഏഹ് ഇതൊരിക്കലും കിട്ടൂല ഇവക്ക്.
ഏതാ ഞാൻ എഴുതിയത്? ഏതാ ഞാൻ എഴുതിയത്?
ഇതിൽ വേറെ ഒന്നും കിട്ടിയില്ലേ?
ഞാൻ നോക്കട്ടെ.
നോക്ക്, ഇത് രംഗ രംഗണ്ണന്റെ പോലെ ഇത്.
ഞാൻ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇരിക്കുമ്പോൾ ആണോ?
ആ എങ്ങനെ പറയാനാ? എന്താ കുട്ടി ഇത് ഒരു ഇത് വേണ്ടേ?
ആ ഇത് പറയാനൊക്കെ പറ്റും. ആ രണ്ടാമത്തെ വാക്കങ്ങ് സ്പ്ലിറ്റ് ചെയ്ത് കാണിച്ചാട്ടെ.
എങ്ങനാ ഞാൻ പറയട്ടെ?
ഫസ്റ്റ് വേർഡാ പറയാൻ പോന്നെ. ഞാൻ, നീ, ഞാൻ, എൻ്റെ, നമ്മൾ. ചെറുത് വലുതാ? ചെറുത് വലുത്.
ചേട്ടാ ഇത് ഭയങ്കര എളുപ്പമാട്ടോ.
ഇല്ല ഒന്ന് കാണിച്ചു തന്നെ.
ഞാൻ കാണിച്ചു തരട്ടെ? ഞാൻ കാണിക്കട്ടെ?
ആ അവ കിട്ടുമോ നോക്കട്ടെ.
ഞാൻ കാണിച്ച് ആ ഓക്കെ,
ആ
ആ ആ
ഇത് വിട്ടിരിക്കട്ടെ.
ആ
ചേച്ചി എന്നെ നോക്കണം. ഓക്കെ,
ആ എല്ലാം പറഞ്ഞു കൊടുക്കല്ല. ആ
അങ്കിള് പോ.
അങ്ങനല്ല.
ആ
രണ്ടാമത്തെ വീട് ചെറുത്. കുഞ്ഞി, കുഞ്ഞിക്കൂനനാ.
കുഞ്ഞിക്കൂനാണ് എന്നാ ചെറുത് കൊണ്ട് എന്നെ കാണില്ല, കുഞ്ഞിക്കൂനാണ്.
ചെറുത്
എന്താടി ഇതിനാണോടി നീ എന്നെ പത്ത് വർഷം പ്രേമിച്ച?
ചേച്ചി നേരത്തെ അപ്പൂപ്പനാക്കി. അതെന്റെ എന്നുള്ളതല്ല.
ഇതാണോ പറഞ്ഞു കൊടുത്തത്?
ചെറുത്.
ആ ആ
അവള് പറയൂല.
കുഞ്ഞി.
ഉം
ഉം ഉം
ആ
ഉം
സിമ്പിളാന്ന് പറഞ്ഞു.
കുഞ്ഞി.
ആ ഓക്കെ.
ഉം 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 പിന്നെ
ഓപ്പ, അച്ഛൻ, കുഞ്ഞച്ഛൻ,
ഉം ഉം
എന്നാലും പറയൂല അവള്.
കോട്ടയം കുഞ്ഞച്ഛൻ.
അമ്മേ എന്തെനിക്ക് ഞാൻ അളന്നതിലും മേലെയാന്നല്ലേ ഇവളുടെ ബുദ്ധി.
ഏ എന്തേ? ആ
മോനെ എന്തോ ലക്കിൽ കിട്ടിപ്പോയി അവക്ക്.
ചേച്ചി ഒന്നല്ല ഒന്നല്ല ഒന്നല്ല, അതൊക്കെ കിട്ടി.
അതല്ല.
ഹാ അപ്പൊ എന്തായാലും പണിഷ്മെന്റ്
എടി ഞാൻ ഇങ്ങനെ കാണിച്ചത് ദുർഗ ഇന്ദ്രുവിനെയാണ്, മക്കളുടെ അച്ഛൻ എന്ന് പറയാൻ വേണ്ടിട്ടാണ് കാണിച്ചത്.
എനിക്ക്
കുഞ്ഞിക്കുന്നാണ്.
അയ്യോ എന്റെ കൃഷ്ണ. അപ്പം ചേട്ടന് അത് തോൽവി
അയ്യോ
തോറ്റ്. ആ
സമ്മതിച്ചിരിക്കുന്നു.
ആ
ഇനി ലാസ്റ്റ് ഒരു സിനിമ കൂടിയുണ്ട്.
ആ
ഇത് ഭയങ്കര ഡിഫിക്കൽട്ടാ, ആര് ചെയ്യും?
ആ അവള് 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 കേട്ടോ, ഞാനിപ്പോ ചെയ്യുന്നില്ലായിരുന്നു. ഇനി ചെയ്യട്ടെ.
അപ്പൊ ചേട്ടന് പണിഷ്മെന്റ് എടുക്കണം,
ഞാൻ പറയും, ഞാൻ ഞാൻ വേഗം വേഗം
ആ, പണിഷ്മെന്റ് ഉണ്ടോ നമുക്ക്?
പണിഷ്മെന്റ് എടുക്കണം.
അല്ല അത് പറഞ്ഞു കൊടുത്തില്ല, ഇപ്പൊ മീനാക്ഷി സെറ്റാക്കിയല്ല.
ആ ഞാനല്ലേ പറഞ്ഞു കൊടുത്തത്?
അപ്പൊ എനിക്ക് ബദലായിട്ട് മീനാക്ഷി പറഞ്ഞു തന്നിട്ട് പണിഷ്മെന്റ് ഒഴിവാക്കാം നമുക്ക് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഞാൻ പറഞ്ഞുതരാം.
സോ ചേച്ചി ചെയ്യോ?
ഏ ഏ ആ
ആ, ഞാൻ ചെയ്തു തരാം. ആ.
ആ
ശരിക്കും ആ നീ ഞാനും നമ്മൾ നമ്മൾ
ഉം. ഉം.
ഓ
നമ്മൾ സിനിമ കാണാൻ പോയി, ഇന്നലെ പോയി, ഇന്നലെ പോയ പടം, ഇന്നലെ പോയ പടം നമ്മുടെ ആസിഫ് അലീന്റെ മറ്റേ ആസിഫ് അലീന്റെ പടം നമ്മുടെ ഈ അമ്മ ഞാൻ പറയാൻ പറയാം ആസിഫ് അലി ഇന്നലെ
മറന്നുപോയി സിനിമ പേര് മറന്നു. കഥ മൊത്തം പറയണ്ട.
ആ.
പോയ സിനിമയപ്പാ അത്. കണ്ട
കാണ്ഡഹാർ കാണ്ഡഹാർ.
കണ്ട നമ്മളിതല്ലേ എന്നാ പടത്തിന്റെ പേര് ഇപ്പൊ കണ്ട് ഞാൻ ഇപ്പൊ നമ്മ ടീ പോരുമ്പോ interview പറഞ്ഞല്ലേ പടത്തിന്റെ പേര് കൊരങ്ങന്റെ വേറെ ഇത് ഈടാ അതിന്റെ പേരും മറന്നുപോയി.
ആ
അമ്മ ആ പടത്തിന്റെ പേരെന്താ?
ആ ചേട്ടന്റെ സിനിമ ആസിഫിക്ക ഇത് കണ്ടോണം, നമ്മളെ സിനിമയുടെ പേര്.
കണ്ട അല്ല ആസിഫ്ക്ക നമ്മൾ കണ്ട് അടിപൊളി പടമാണ്, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ആ ആ പറ.
പക്ഷെ പേരാണ് കുറച്ച് ബുദ്ധിമുട്ട് അതിന്റെ. അയ്യോ അതിന്റെ പേര് വായി കിട്ടുന്നില്ല എനിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലൈൻഡായി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ മൈൻഡ് ബ്ലൈൻഡായി, മൈൻഡ് ബ്ലൈൻഡായി.
ബ്ലൈൻഡായി. ആ പക്ഷെ കാണ്ഡഹാർ വരെ എത്തി നമ്മള്.
അല്ല അത് തന്നെ പടത്തിന്റെ ലാസ്റ്റ് അത് തന്നെയാണ്.
ആ,
കിഷ്കിന്ധ കാണ്ഡം.
ആ
മോനെ ഇത്രയും കിടിലൻ മൂവി അല്ലേ, സൂപ്പർ മൂവി കിഷ്കിന്ധ കാണ്ഡം.
കിട്ടി. ആ കിട്ടി.
എങ്ങനെയുണ്ട് മോളെ, പിടിച്ചില്ലേടൻ? ആ അതാണ് പൊളിച്ച്,
അടിപൊളി അടിപൊളി, അത് അടിപൊളി. അപ്പൊ തോറ്റതാരാ?
ഞാൻ പറഞ്ഞ രീതി കൊണ്ടല്ലേ അപ്പൊ മനസ്സിലായത്.
അത് പൊളിച്ച് നീ അത് പൊളിച്ചേട്ടാ, സൂപ്പർ ആക്കി.
ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട്.
ബുദ്ധിമുട്ട് വിചാരിച്ചല്ല.
ഭയങ്കര ഭയങ്കര.
എന്നാലും കോട്ടയം കുഞ്ഞച്ചൻ വലിയ സംഭവമായി. കോട്ടയം ഞാൻ എങ്ങനെ പറയാം, കോട്ടയം എങ്ങനെ കാണിച്ചത്?
കോട്ടയം കാണിക്കണ്ട, കുഞ്ഞച്ചൻ കാ
അല്ല പോട്ടെ, കുഞ്ഞച്ചൻ കാണിച്ചിട്ടും പിടിച്ചത് കോട്ടയം എങ്ങനെ കാണിക്കും?
കുഞ്ഞച്ചൻ കാണിച്ച ചേച്ചി
ഞാൻ തിരുവനന്തപുരം കാണിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വരക്കാൻ വേണ്ടി പോയിണ്. തിരുവനന്തപുരം അവർക്ക് കണ്ണൂര്, അതിൽ ഇത്രാമത്തെ ജില്ല എന്ന് പറയേണ്ടി വരും. തിരുവനന്തപുരം
ചേട്ടൻ മറ്റേ കണ്ണൂര് കാണിക്കണ.
ഞാൻ കണ്ണൂർ കണ്ണൂര് കാണിക്കേണ്ടി വരും. അയ്യോ അങ്ങനെ വേറെ ജില്ലകളുണ്ട് കേട്ടോ, അതൊക്കെ എന്ത് ചെയ്യുക?
അയ്യോ വേറെ ജില്ല.
ഏതൊക്കെ ജില്ലകൾ പറഞ്ഞു വരുമ്പോ കാണിക്കാനുള്ള
ആ
ആ,
മാറുമല്ല.
അതെ. അല്ല കോട്ടയം കുഞ്ഞച്ചൻ, കുഞ്ഞച്ചൻ കാണിച്ചാ മനസ്സിലാവും ബുദ്ധി.
കുഞ്ഞച്ചൻ കാണിക്കാനാണ് ഞാൻ കുഞ്ഞ കൊച്ചുങ്ങളെ കാണിച്ചതായിരുന്നു അതവള് പറയണ്ടേ.
ഞാൻ കാണിച്ച മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ സമ്മതിച്ച്
യെസ്. അപ്പൊ പണിഷ്മെന്റ് ഉണ്ട്.
ഉം.
പ്രഭു.
ഓപ്പൊക്കെ പണിഷ്മെന്റ് ഉണ്ട്.
ആ പണിഷ്മെന്റ് ഉണ്ട്.
ആ,
ചേട്ടൻ ഇങ്ങനെ പോരെ, ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണ് പണിഷ്മെന്റ് തരാനൊരു ഒരു സുഖം.
അതെ,
ചേഞ്ച്.
അപ്പൊ പണിഷ്മെന്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു മുപ്പത് സെക്കൻഡ് കണ്ണൂർ ഭാഷയിൽ നിർത്താതെ ഭാര്യയെ പ്രശംസിക്കുക.
ആ ആ
ഇതാണ് നിങ്ങൾക്കുള്ള.
തുടങ്ങിക്കോ.
ഭാര്യയെ പ്രശംസിക്കുക എന്നെല്ലാം പറഞ്ഞ ടാസ്ക് ആട്ടാ ഭർത്താക്കന്മാർക്ക്.
ചേച്ചി അത് കേൾക്കാൻ ഒരു വെമ്പൽ കൊള്ളുന്ന മനസ്സില്ലേ?
ഉം. ശരിയെല്ലാം ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നുണ്ട്.
ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ആ
പറഞ്ഞു
തുറന്നു വെച്ചോ നീ ഇപ്പൊ കിട്ടും നിനക്ക്.
തരാട്ടെന്ന്. Start.
Your time starts now. Okay. എൻ്റെ ഓള് നല്ല മൊഞ്ചത്തിയാണ്. ഏഹ് കണ്ണൂർ സ്ലാങ്ങിൽ തന്നെ. പിന്നെ
വേഗം നിർത്താതെ പ്രശംസിക്കണം.
നിർത്താതെ വേണമല്ലേ?
ആ.
എൻ്റെ ഓള് നല്ല മൊഞ്ചത്തിയാന്ന്, ഓക്ക് സൗന്ദര്യം ദൈവം വാരിക്കോരി കൊടുത്തിന്.
ഉം.
അത് കാണുമ്പോൾ എനിക്കിങ്ങനെ എല്ലാ ദിവസവും രാവിലെ ഞാൻ എൻ്റെ ഈ മൊഞ്ചത്തിയുടെ മുഖം കണ്ടിട്ടാണ് എണീക്കല്.
ഉം.
പിന്നെ ഏ പിന്നെ എന്താടാ ഒന്നും കിട്ടാത്ത മുപ്പത്
അതെല്ലാ ഭർത്താക്കന്മാരും അങ്ങനെ അല്ലേ?
കണ്ടോ?
സെക്കൻഡ് തന്നെ ധാരാളമാണ് എനിക്കിത്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എനിക്കൊരു പത്ത് സെക്കൻഡ് മതി ഇവളെ പ്രശംസിക്കാൻ, എല്ലാം അതിലായി എന്ന് തോന്നുന്നു.
ഓഹോ,
ഇനിയൊന്ന് ഇവളോട് പറയുമോ ഒന്ന് ജസ്റ്റ് എന്നാല് ഒന്ന് പ്രശംസിക്കാൻ വേണ്ടിട്ട്?
ആ ടൈമറായി.
എന്ത്?
ചേച്ചി ഈ പ്രശംസയിൽ സാറ്റിസ്ഫൈഡ് ആണോ?
ഇല്ല, ഇത് ആർക്കോ വേണ്ടി പറഞ്ഞ പോലെ.
അല്ല, നല്ല മൊഞ്ചത്തിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, മൊഞ്ചത്തിയാന്ന് പറഞ്ഞില്ലേ ഞാൻ, മൊഞ്ചത്തിയാന്ന്.
അതങ്ങോട്ട് എനിക്കൊരു ആ പറഞ്ഞതിലൊരു
ഒരു
അത് കണ്ണൂർ സ്ലാങ് ആയോണ്ടായിരിക്കൂ ഞാൻ അങ്ങനെ പറയുന്നോണ്ടായിരിക്കും അത്.
ഒരു ഇതായിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ അടുത്തുനിന്ന് കേൾക്കാൻ താല്പര്യപ്പെടുന്നോ?
ഒന്നാമതൊന്ന് പറയാൻ പറയുന്നു, അതൊന്നും എനിക്കത് എനിക്കൊന്ന് അറിയാനുണ്ടായിരുന്നത്
അമ്മാ
ആ ആ interview വേണ്ടി അങ്ങനെ പ്രശംസിക്കണ ഒരാഗ്രഹല്ലേ?
സത്യം ശരിക്കും ഒന്ന് അറിയണമായിരുന്നു എനിക്ക് അങ്ങനെ. അതൊന്ന് പറയാൻ പറയോ, നല്ലതായിരിക്കും. ഒന്ന് ആഗ്രഹമല്ലേ, ഒന്ന്
ദൈവം,
ആ, വൺ ടു ത്രീ സ്റ്റാർട്ട്.
പറയടി പ്ലീസ്. ആ ഞാൻ കേൾക്കാൻ റെഡി. പറ, പോരട്ടെ പോരട്ടെ പോന്നോട്ടെ.
ഓപ്പനെ കുറിച്ച് പറയാനൊന്നും കിട്ടുന്നില്ല.
എന്താടി ഇത്രയും എടാ ഒരു വാക്ക് ഞാനും ഞാൻ എന്റെ മൊഞ്ചത്തിയാന്ന് പറ, ഒരു വാക്ക് പോലും പറയാൻ കിട്ടുള്ളൂ.
ആരൊക്കെ
ഞാൻ
പറ.
ആ പറയാ സ്റ്റാർട്ട്.
ടൈമർ പോസ് ചെയ്തേക്കുവാ കേട്ടോ.
ആ ആ പറ പറ.
എന്താ എൻ്റെ ഓപ്പനെ കല്യാണം കഴിച്ചത് ഞാൻ ഭാഗ്യമായിട്ടേ കരുതുള്ളൂ. എന്തായാലും എനിക്ക് ഏഹ് എൻ്റെ ജീവിതത്തിൽ എന്തോ ഉയർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെനിക്ക് ഓപ്പനെ കല്യാണം കഴിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ സാധാരണ ഒരു വീട്ടമ്മയായി ഒതുങ്ങിപ്പോവേണ്ട ഞാനായിരുന്നു. ഇന്ന് നിഗി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് ഓപ്പ കാരണമാണ്. അതിലെനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
എന്റെ മോനെ, ഇത്
കല്യാണത്തിന് ശേഷമാണ് ഞാൻ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ.
നീ വിജയിച്ചു വിജയിച്ചു.
ചേച്ചി അത് പറയുമ്പോ ചെറുതായിട്ടൊന്ന് ഇമോഷണൽ ആവുന്നുണ്ട് കേട്ടോ.
അതെ, ആ, സത്യം.
ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആണോ ഹസ്ബൻഡ് ആയിട്ട്?
ആ എനിക്ക് സത്യം പറഞ്ഞ ഒരു ദിവസം കാണാണ്ടൊന്നും നിക്കാൻ പറ്റൂല.
ആണോ? അത്ര റൊമാൻറ്റിക്കാ?
ഉം ഇവള് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഗൾഫിൽ പോകുന്ന സംഭവം.
എനിക്ക്
ആ
കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് പ്രാവശ്യം ടിക്കറ്റ് എടുത്തതാ ഞാൻ.
ആ
ആ അറബി പാവം എനിക്ക് ആദ്യ ഒരു പ്രാവശ്യം ടിക്കറ്റ് സെറ്റ് ചെയ്ത് തന്നു, രണ്ടാമതൊരു പ്രാവശ്യം ടിക്കറ്റ് സെറ്റ് ചെയ്ത് തന്നു. ഇവള് വിട്ടില്ല.
അല്ല, കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോ പോവുന്ന് പറഞ്ഞിട്ടാണ് വന്നത്. മൂന്ന് മാസം കല്യാണം കഴിഞ്ഞ അന്ന് First Night തൊട്ട് ഞാൻ ഓപ്പനോട് പറയുന്നത്, ഓപ്പ ഇനി തിരിച്ച് ഗൾഫ് പോണ്ട പോണ്ട.
ടിക്കറ്റൊക്കെ എടുത്ത് റിട്ടേൺ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് അതെന്താ First Night തൊട്ട് പറഞ്ഞത് ഇവള്?
അല്ല, അങ്ങനെയല്ല, കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം
അത് ഭയങ്കര
എനിക്കറിയില്ല ചേച്ചിയോട്.
First Night തൊട്ട് കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് തുടങ്ങും.
അല്ല, കല്യാണം കഴിഞ്ഞ അന്ന്
കല്യാണം കഴിഞ്ഞ First Night തൊട്ട് ഞാൻ പറഞ്ഞു പോണ്ടാന്ന്.
കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി മുതൽ ഞാൻ പറയുന്നല്ലേ ഓപ്പനോട്, ഓപ്പ ഇനി കല്യാണം തൊട്ട് എന്നാ കല്യാണം കഴിഞ്ഞ
നീ അന്ന് രാത്രി കല്യാണത്തൊട്ട് പറ, ഈ രാത്രി ഫസ്റ്റ് നൈറ്റ് എന്തിനാ പറയുന്നതിനകത്ത്? ഏ മറ്റേ ഇതെല്ലാം മറ്റേ ഇതെല്ലാം കൊടുക്കേണ്ടി വരും ഇപ്പൊ ഫസ്റ്റ്.
First Night കഴിഞ്ഞപ്പോ തൊട്ട് ചേട്ടൻ ഇനി എങ്ങും പോണ്ട, എന്റെ കൂടെ തന്നെ നിന്നാ മതി.
എങ്ങും പോണ്ട ഇനി ചേട്ടൻ വേറെ പോണ്ട, വിടൂല ഇങ്ങോട്ടേക്ക് വിടൂല.
അല്ല,
ആളിയായിരിക്കും ഇത്ര ഇവന്റെ കയ്യിൽ ഇതാണോ?
എന്താ?
ഒന്നുമില്ല.
ആ എനിക്ക് ഞാൻ അന്നേരം തൊട്ടേ പറയുന്നതാണ് പോവണ്ടാന്ന്. അപ്പൊ പിന്നെ പോവൂലെന്നെല്ലാം പറഞ്ഞ് നിന്ന് പിന്നെ ഒരു സാഹചര്യം അങ്ങനെയാണല്ലോ, നമ്മള് ഗൾഫുകാര് പൊതുവെ പൊതുവേ അങ്ങനെയാണല്ലോ. കല്യാണം എല്ലാം കഴിഞ്ഞ് നിന്ന് കഴിയുമ്പോ പിന്നെ കയ്യിലെ പൈസ എല്ലാം തീരും. തിരിച്ചു പോകാൻ വേണ്ടി രണ്ടു മാസം മൂന്ന് മാസം ആയപ്പോ മാല ഇട്ടിട്ടുണ്ടായിരുന്നു ശബരിമലക്ക് പോകാൻ വേണ്ടിട്ട്.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടൊരു സമയമാണല്ലോ എനിക്കത്.
ഉം കല്യാണം കഴിഞ്ഞ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ഞങ്ങള് ഭയങ്കര ഫിനാൻഷ്യലി ഞങ്ങക്ക് ഫിനാൻഷ്യലി ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും ഞങ്ങൾക്ക് അത് അല്ലേ, അത് ശരിക്കും പറഞ്ഞ ഇങ്ങനെ നമ്മള് ഒരു ഭണ്ണാരല്ലേ അത്, അതുവരെ ഇങ്ങനെ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് ഒരു മാസം തള്ളി നീക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
ഗൾഫും മതിയാക്കി എല്ലാം വന്നപ്പോ. അതെ. ഉം.
ശരിക്കും പറഞ്ഞാൽ
കാരണം ഗൾഫ് മതിയാക്കി പിന്നെ കാര്യമായിട്ട് ജോലിയില്ല. അപ്പോഴേക്കും ഞാൻ പ്രഗ്നന്റ് ആയി. പിന്നെ ഒരു ഹോസ്പിറ്റലിൽ പോക്ക് കാര്യങ്ങളെല്ലാം വരുമ്പോൾ നല്ല പൈസ ചെലവുണ്ട്.
അറിയാലോ, സ്വാഭാവിക ചെലവല്ലായിട്ട്. അപ്പം
എല്ലാം കൊണ്ടും നല്ല ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷെ എന്നാലും അപ്പോഴും പോയാ അവിടെ നല്ല ജോലിയും കാര്യങ്ങളും നല്ല സെറ്റിൽ ആവായിരുന്നു. ആ അഞ്ചാറ് മാസം കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോവാ നല്ല ചാൻസ് ഉണ്ടായിരുന്നു.
ഇവളെ കൊണ്ടുപോകാൻ ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് അവിടെ.
പക്ഷെ ആ ആറു മാസം പോലും എനിക്ക് <laughs> നിൽക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു വേണ്ട, എന്തന്നെയായാലും ഈ സമയവും നമുക്ക് കടന്നു പോകും, നമുക്ക് നാളെ നല്ലൊരു സമയം വരും,
ഇതും കടന്നു
കടന്നു പോ.
പോകും.
പോകും.
അതെ, എന്തായാലും നമുക്ക് ഇവിടെ സുഖമായാലും സന്തോഷമായാലും നമുക്ക് ഒന്നിച്ച് നിക്കാം.
വാവ്.
<laughs>
എന്താ ചേച്ചി ഇത്ര ഫസ്റ്റ് love ആണ് ഇത്ര സ്പെഷ്യൽ ആവാനുള്ള ഒരു കാരണം?
അതെ,
കരയല്ലേ, കരയണ്ട് പറ.
ഇല്ല കാര്യമില്ല.
എ- ഇങ്ങനെയാണോ തൊട്ടവാടിയാണ്?
ഉം കരയോ. അത് ഫസ്റ്റ് ഇങ്ങനെ മുമ്പേ കല്യാണം പ്രേമിക്കുന്ന സമയത്ത് തൊട്ടേ പെട്ടെന്ന് ഇമോഷണൽ ആവുള്ളൂ, ഇങ്ങനെ കരയും. അപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ രാത്രി ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യം കിടക്കപ്പായി കിടന്നിട്ട് ഇങ്ങനെ കരയും.
ഉം.
രാത്രി കിട നമുക്ക് കിടക്കപ്പായി എന്ന് പറയുന്നത് ബെഡിൽ ഇങ്ങനെ പറയാല്ലേ കിടക്ക.
ഉം, ഉം,
അപ്പൊ ഞാനിങ്ങനെ വെറുതെ പറയും, എനിക്ക് രാത്രി കിടക്കപ്പായി കിടന്ന് കിടക്കപ്പായി കിടന്നിട്ട് ഇങ്ങനെ കരയുന്നുണ്ടല്ലോ നല്ലതല്ലേ, അത് അവസാനം അങ്ങനെ തന്നെ ആയിപ്പോകുന്നൊക്കെ പറയും ഞാൻ.
ഉം. ഉം.
പക്ഷേ നികിടെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ കരച്ചിലൊക്കെയാണ് നമ്മുടെ സ്കിറ്റിലെ മെയിൻ ഹൈലൈറ്റ്.
അയ്യാ.
ഓപ്പ എന്നോട് ഇഷ്ടാന്ന് പറഞ്ഞപ്പോഴും ഞാൻ കരയല്ലേ ഇത്.
ആ അതാണ് ഇവളോട് ഞാൻ ഫസ്റ്റ് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലാന്ന് തോന്നുന്നു.
ആ. ആ.
ഇവളോട് ഞാൻ ഫസ്റ്റ് പോയിട്ട് അങ്ങനെ പിന്നെ അടുത്ത വർഷം ഉത്സവമായി, ഒരു വർഷം നടന്ന് നടന്ന് അടുത്ത വർഷം ഉത്സവമായിട്ട് ഞാൻ അവളോട് പോയി പറഞ്ഞ് എനിക്ക് ഫോൺ ഇതൊക്കെ കണ്ട് കണ്ട് അങ്ങോട്ട് ഇവള് ഓട്ടോഗ്രാഫൊക്കെ തന്നു. അതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
പിന്നെ അങ്ങനെ വിളിയും കാര്യങ്ങളൊന്നുമില്ല.
ഞാനല്ല പോയി പറയുന്നത്, എൻ്റെ പെങ്ങളെ പോയി പറയുന്നത്. ഞാൻ ഇങ്ങനെ നോക്കിക്കുന്ന അവള് പോയി പറയുന്നു.
അത് ശരി. ആ.
ഇവളവിടെ നിന്ന് അയ്യോ പത്തൊമ്പത് ഇതുപോലെ കരച്ചിലായി. എൻ്റെ കാര്യം ഞാനാ പറഞ്ഞ ഇഷ്ടമല്ലാത്തതുകൊണ്ട് കരഞ്ഞാണെന്ന് ഞാൻ കരുതി.
അപ്പൊ എന്തിനാന്ന് കരഞ്ഞേ?
ഇതുപോലെ
സന്തോഷം കൊണ്ട്.
അയ്യോ, ഓക്കെ.
സന്തോഷം കൊണ്ടാ എനിക്ക് ഇമോഷൻ, സങ്കടം വന്നാലും സന്തോഷം വന്നാലും കരയുന്ന കൂട്ടത്തില ഞാൻ.
അത്ര ജെനുവിൻ ആണ് ഉള്ളിലെ ആള്, അതുകൊണ്ടായിരിക്കും. ഉം.
എനിക്ക് വേഗം ഫീൽ ആവും.
പഞ്ചപാവോ സലിംകുമാർ പറയുന്നല്ലോ പഞ്ചപാവോ,
ആണോ?
എന്നാ ചില നേരം അതുപോലെ ദേഷ്യപ്പെടുകയും ചെയ്യേ.
ചെയ്യും. ഉം. ആ, അപ്പൊ ഞാൻ ചോദിച്ചു വന്ന ചോദ്യം, എന്താണ് ഇത്ര ഇദ്ദേഹത്തെ സ്നേഹിക്കാനുള്ള ഒരു കാരണം?
ഉം.
അതിനും വേണ്ടി ഒന്നും ഇല്ലല്ലോ അങ്ങനെയാന്ന് പറയുന്നത്.
അല്ല, എന്റെ ഫസ്റ്റ് love ആണ്, ഫസ്റ്റ് love ആണ്.
അങ്ങനെ ഏ? ആണോ?
ആ, അതുകൊണ്ടായിരിക്കാം എനിക്ക് സ്നേഹിച്ചപ്പോ മുതൽ എന്തായാലും കല്യാണം കഴിക്കണം.
ആ.
എൻ്റെ ഫസ്റ്റ് love തന്നെയാണ്. ഞാൻ വേറെ അതിന് മുമ്പ് അങ്ങനെ വേറെ
ആ അതെ,
ആ ചേട്ടൻ.
ആരും ഇവള് എൻ്റെ ഫസ്റ്റ് love ആണെന്ന്
അല്ല അതെ, ഞങ്ങള് രണ്ടാളും ഫസ്റ്റ് love ആണ്.
ആ.
എനിക്ക് ഞാൻ സ്നേഹിച്ചപ്പോ മനസ്സിൽ വിചാരിച്ചിരുന്നു കല്യാണം കഴിക്കാനാണെങ്കിലേ ഞാൻ പ്രേം സ്നേഹിക്കുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു.
എന്നോട് അതാ ചോദിച്ചേട്ടാ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ കരഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതിന് ശേഷം വന്നിട്ട്
ആ ഞാനത് ഞാൻ ഫസ്റ്റ് ചോദിച്ചതാ തന്നെയാണ്, എന്നെ കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കുവാണെങ്കിലും ഞാൻ
കല്യാണം കഴിക്കുമെന്ന്. അത് ഞങ്ങൾ ഞങ്ങൾ തന്നെ അങ്ങനെ ചെയ്തിരുന്നു.
ആണോ? ഉം.
സ്നേഹിക്കാം, ഇല്ലെങ്കിൽ ഇതിന് നിക്കണ്ട അങ്ങനെയാ ഞാൻ പറഞ്ഞത്.
ഏത് പത്തി പഠിക്കുമ്പോഴാണ് കല്യാണം കഴിക്കുമെന്ന് ചോദിക്കുന്നത്.
ആ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയിട്ട് എഴുതുന്ന ടൈം
ഉം.
ഞാൻ പറഞ്ഞ ആ കഴിക്ക, ദിവസം ഉണ്ടല്ല, ആയിട്ടില്ലല്ല,
ആ. അതെ, സമയം.
സമയം
സമയമുണ്ടല്ല.
അപ്പൊ ഏകദേശം പതിനഞ്ച് വയസ്സായപ്പോ പ്രപ്പോസ് ചെയ്ത് എത്ര വർഷത്തിനുള്ളിൽ കല്യാണം കഴിച്ചു?
ഉം ആ ആറ് വർഷം.
അഞ്ച് ആറ് വർഷം കഴിഞ്ഞപ്പോ കല്യാണം കഴിഞ്ഞ്
ഇവക്കൊരു ട്വന്റി വൺ, എനിക്ക് ട്വന്റി ഫൈവ്, ട്വന്റി ആ ട്വന്റി
ട്വന്റി
ഓ,
ഇവക്ക് ട്വന്റി കഴിഞ്ഞ് ഞാനിവിടെ തമ്മിലൊരു അഞ്ച് വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
ട്വന്റി ട്വന്റി ആയപ്പോ ട്വന്റി ആയപ്പോ കല്യാണം കഴിഞ്ഞ്.
അപ്പൊ ചേച്ചീനെ പ്രപ്പോസ് ചെയ്യുമ്പോ ചേച്ചി അഞ്ചാം ക്ലാസ്സിലാണോ?
അല്ല പത്തില്.
പത്തില്.
ചേച്ചി പത്തില്.
ആ
ഓക്കെ. ആ,
ആ ഞാൻ പത്തില്,
ഞാൻ ഞാൻ
ഞാൻ ചേട്ടൻ പത്ത്.
ഓപ്പ plus I T പഠിക്കുന്നു.
I T work ചെയ്യുന്ന അല്ല, I T പഠിക്കുന്ന ആ
പഠിക്കുന്നു. ഓ,
ആ.
സമയത്ത്.
I T പഠിക്കുമ്പോ പത്താം ക്ലാസ്സിലെ കൊച്ചാ പ്രപ്പോസ് ചെയ്തത്.
ഉം.
ആ, പിന്നെ ഞാൻ പിന്നെ I T പഠിക്കുമ്പോ പിന്നെ എൻ്റെ ക്ലാസ്സിൽ തന്നെ അടിക്കുന്ന ഇതെല്ലാം
അല്ല, ഇതിങ്ങനെ കല്യാണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ, പക്ഷെ സ്കൂളിലൊന്ന് ആലോചിച്ച് നോക്ക്,
ഉം.
ആ അത് ശരിയാണ്, അത് ശരിയാണ്.
അങ്ങനെ നമുക്കൊരു ഇത് തോന്നും അല്ലേ? ആ, പക്ഷെ അന്നേരം കല്യാണം കഴിച്ചിട്ട് പിള്ളേരൊക്കെ ഉണ്ട് പണ്ടായിരുന്നു.
ഉം, ആ, ഉം. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
കല്യാണമൊക്കെ കഴിഞ്ഞു. എന്തായാലും നിങ്ങളുടെ അടുത്ത് ഇത്രയും നേരം സംസാരിച്ചിരുന്നപ്പോ എനിക്ക് തോന്നി എല്ലാവർക്കും ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ലൈഫിലുണ്ടാകും.
ഉം.
ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് ഇന്ന് നിങ്ങളിപ്പോ സക്സസ് ആയി സക്സസ്ഫുൾ ആയി നിങ്ങളുടെ കരിയർ മുമ്പോട്ട് പോകുന്നു, ആൾക്കാരുടെ ഒരുപാട് സ്നേഹം റിസീവ് ചെയ്യുന്നു, ഇന്നിപ്പോ ഇവിടെ ഒന്ന് ഇരിക്കാൻ പറ്റുന്നു.
ഉം.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അതിനൊക്കെയുള്ള ഒരു റീസൺ കുറെയൊക്കെ ചേച്ചിയുടെ ആ ഒരു ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള ഒരു ബ്രൈറ്റ് തിങ്കിങ്ങും ആ ഒരു പോസിറ്റിവിറ്റി ആണ് എന്ന് I really feel.
ഉം.
അല്ല, അ- പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ.
സത്യമായിട്ടും അത്
ഞാൻ അങ്ങനെയല്ല പറയ, ഞാൻ അത് പറയലെന്ന് വെച്ചാ ഇപ്പം ഓപ്പ ഒരു ദിവസം സ്കിറ്റ് എടുത്തില്ലെങ്കിലും വീഡിയോ എടുത്തില്ലെങ്കിലും ഓപ്പക്കാന്ന് എന്നെക്കാട്ടി കൂടുതൽ ടെൻഷൻ.
ആ
ഞാൻ ഒരു ദിവസം മടിഞ്ഞെല്ലാം നിൽക്കും. പക്ഷെ ഓപ്പ അങ്ങനെയല്ല, ഒരു ദിവസം പോലും മടിഞ്ഞു നിൽക്കൂല.
ഉം. ഉം.
ഇന്ന് എന്തെങ്കിലും എടുക്കണം, ഒന്നില്ലെങ്കിൽ ഒരു ഷോർട്സ് എങ്കിലും എടുക്കണം, അല്ലെങ്കിൽ ഒരു വ്ളോഗെങ്കിലും എടുക്കണം, ഒരു ജോലി പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോന്നെ.
കൊണ്ടുപോകണം.
ഞാനാന്നിപ്പൊ പിന്നെയും ഒലപ്പല്
അല്ല,
ഉഴപ്പുണ്ടോ?
ഉഴപ്പ്.
അല്പൻ്റെ അല്ല, പക്ഷേങ്കിൽ ഇവൾക്ക് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ആ ഒരു ഇവൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്നിലൊരു പ്രതീക്ഷ ഉണ്ടായി എന്ന് പറയില്ലേ, അതുപോലെ ഞാനിക്ക് സ്വയം ആ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ആ അതെല്ലാം ഉണ്ട്. പിന്നെ എ, പിന്നെ
ഇവളുടെ പ്രതീക്ഷ നമ്മുടെ എഫേർട്ട് എല്ലാം കൊണ്ടും
അല്ല, പിന്നെ ഓരോ നമ്മൾ ഈ വ്ളോഗിലെല്ലാം ചെയ്യുമ്പോ ഓരോ അപ്ഡേഷൻ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണല്ലോ, ഫോണായാലും ക്ലാരിറ്റി കാര്യങ്ങളും എല്ലാം. അപ്പൊ നമ്മൾ ആദ്യം ഒരു ഫോണിലായിരുന്നു, ഒരു സാധാരണ ഒരു ഫോണിൽ ഷൂട്ട് ചെയ്തതായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പം ഗോപ്രോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പൊ പറഞ്ഞു, അയ്യോ നമ്മൾ ഈ വീഡിയോയിൽ എടുക്കുമ്പോ ഗോപ്രോ. അപ്പൊ അങ്ങനെ അങ്ങനെ ഞാൻ മോട്ടിവേഷൻ ചെയ്യുമ്പോൾ ഞാൻ തള്ളി കൊടുക്കും.
ഇവളിങ്ങനെ തള്ളണം,
അപ്പൊ അതെടുക്ക്, ഇപ്പൊ ഐഫോൺ എടുക്കാനും എല്ലാം എന്തിനും ഞാൻ അതെടുക്ക് അതെടുക്ക് എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമ്പോ ഞാൻ എന്താ എടുത്താൽ അങ്ങനെ ആവുക, നിക്ക് നാളെ വേണ്ട നമുക്ക് എന്ന് പറയുമ്പോ ഞാൻ പറയും, ഏ അപ്പൊ നാളെ അത് നമുക്ക് അത് അങ്ങനെ കിട്ടുമ്പോ അത് അങ്ങനെ ചെയ്യാ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ മുന്നോട്ട്
ഉം. ഉം.
മാനേജ് ചെയ്യും.
കൊണ്ട് പോകും.
അയ്യടാ, കിടിലൻ കപ്പിൾ.
പക്ഷെ vlog കാര്യങ്ങളെല്ലാം എല്ലാം ചെയ്യുന്നത് ഓപ്പ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ.
എനിക്ക് ഭയങ്കര ഇഷ്ടായി നിങ്ങളുടെ ആ ഒരു ഒരു rapport.
Thank you, thank you.
Uh thank you very much അല്ലേ? അതിന്റെ ഒപ്പം തന്നെ അതിന് കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കണ അമ്മ അമ്മായിമ്മയൊക്കെ ആയപ്പോ സംഭവം അങ്ങോട്ട്
ആ, ആ, അതെ,
എല്ലാവരും, അമ്മായിയമ്മ മാത്രമല്ല, അച്ഛൻ
കളറായി ഇതല്ലേ?
family മൊത്തത്തില് അച്ഛൻ അമ്മ,
അച്ഛൻ അമ്മായി അച്ഛൻ, നമ്മുടെ കുറേ വീഡിയോസ് ഒക്കെ എടുത്തിരുന്ന അച്ഛനാണ്.
ഉം.
ഇപ്പൊ
ഉം.
അച്ഛനാന്ന് ഓപ്പയൊക്കെ എല്ലാം അഭിനയിക്കാനുണ്ടെങ്കിൽ അച്ഛൻ എടുത്തു തരും,
ഞങ്ങളെല്ലാവരും അഭിനയിക്കുന്ന സാധനങ്ങളിൽ എൻ്റെ അച്ഛനാണ് എടുത്തു തരുന്നത് എനിക്ക് വീഡിയോ. വീഡിയോസ് ഒക്കെ കുറേ എടുത്തു തരുന്ന അച്ഛനാണ്.
ഉം.
സ്കിറ്റുകളിലൊക്കെ അച്ഛനാകൊണ്ട് അഭിനയിക്കൽ കുറവാ, ഞങ്ങൾ അഭിനയിക്കുന്ന സമയത്ത് അച്ഛൻ എടുത്തു തരല്ല.
അച്ഛന് എടുത്തു തരും.
അപ്പൊ എല്ലാവരും അതുപോലെയാണ്. അളിയൻ, പെങ്ങള്, മക്കള്, കുട്ടികൾ എല്ലാവരും.
പിന്നെ പെങ്ങള് എല്ലാരും വരും. എല്ലാരും നമ്മൾ വിളിക്കുമ്പോ റെഡി ആയിരിക്കും.
ഒരു വീഡിയോ എടുക്കാണ്ട് എല്ലാവരും വാങ്ങും.
അതാണ്
ഇപ്പൊ നമ്മുടെ ഒരു സ്കിറ്റ് വരാനുണ്ട്, അത് എടുത്തിട്ടില്ല. നമ്മൾ അടുക്കള കാണുന്ന പറഞ്ഞ സംഭവമാണ്.
ഉം.
അത് ഇതുവരെ അങ്ങനെ അധികാരം ചെയ്തിട്ടില്ല. അടുക്കള കാണുന്ന ഒരു ചടങ്ങാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
ഉം, ഉം, ഉം.
കല്യാണം കഴിഞ്ഞ അടുക്കള ഒരു കോമഡി പോലെ എടുത്തു തരും.
ഉം.
അപ്പൊ അതിനെല്ലാവരും വേണം. അപ്പൊ അതിന് എല്ലാവരും ഒരു ദിവസം പറയാൻ പറഞ്ഞ്
ഉം.
എല്ലാരും ഒരു
അന്ന് എല്ലാവരും അടുക്കള കാണിൽ പഴമൊക്കെ ആയിട്ട് വരും.
എടുക്കുകയാണ്.
സെറ്റാ.
ഓ അടിപൊളി. അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പഴയ അതിർത്തി തർക്കവും അയൽവക്ക പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഞങ്ങൾ അവിടുന്ന് അവിടുന്ന് വീട് പുതിയ വീട്
ഞങ്ങള് മാറി, ഞങ്ങൾ അവിടുന്ന് വീട് വിറ്റിട്ട് കുറച്ചിപ്പുറത്തേക്ക് മാറി.
അല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പ്രേമിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ദിവസവും കാണാൻ അടുത്തേക്കാണ് നല്ലതെന്ന്.
ആ. ഉം.
പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു സംഭവമുണ്ട്, കുറച്ചങ്ങോട്ട് മാറിക്കിടന്നാൽ അത് നല്ലതാണെന്ന് നമുക്ക് സ്വാഭാവികം നമ്മൾ പറയാറില്ല.
ആ.
ഇപ്പുറത്തെ വീട്ടിലെ പ്രശ്നം അപ്പുറം കേൾക്കാൻ പാടില്ല എന്ന് പഴയ ആൾക്കാർ പറയൂലേ, അത് ശരിക്കും ഒരു സത്യാവസ്ഥയാണ് അല്ലേ?
ഓ.
നമ്മൾ കുറച്ചൊന്ന് മാറിക്കിടക്കുന്ന എപ്പോഴും നല്ലതാണ് ലൈഫിൽ.
ആ, അപ്പൊ
പക്ഷെ നമ്മളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് പോകുന്നു.
മാറിയിട്ട് ഇപ്പൊ ഇത്രേ ആയിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, കല്യാണത്തിന് മുമ്പുണ്ടായ ആ ഒരു പ്രശ്നത്തിന് പുറമെ ഇങ്ങോട്ട് ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടുകാർ തമ്മിൽ നല്ല സ്നേഹത്തിൽ ഈ ഒരു സൗഹൃദം എന്നും ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ നമുക്കും ആഗ്രഹം.
ഞാൻ ഡെയിലി എൻ്റെ വീട്ടിൽ പോവും. ഒരു പ്രശ്നം ഉണ്ടായില്ല.
അയ്യോ, ടച്ച് വുഡ്, ടച്ച് വുഡ്, അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ എന്തായാലും പറയാണ്. അപ്പം റിയാലിറ്റി ഷോ എൻ്റെ അമ്മ സൂപ്പർ ആക്കി കഴിഞ്ഞിട്ട് റേഞ്ചായി മാറി നിൽക്കുകയാണ്. റീൽസും ഷോർട്സും വ്യൂസ് ഒക്കെ കൂടിയിട്ട് മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ചാനലും അങ്ങനെ പോകുന്നുണ്ട്. അപ്പം എല്ലാത്തിനും എല്ലാവിധ ആശംസകളും ഞാൻ നേരാണ് കേട്ടോ.
Thank you Meenakshi,
അപ്പം ഇനി ഒരുപാട് ഉയരങ്ങളിൽ ഈ ഒരു പവർ കപ്പിളിന് എത്താൻ പറ്റട്ടെ എന്ന് ഞാൻ പറയുന്നു.
Thank you,
thank you, thank you, thank you.
thank you, thank you.
കുറേ ചിരിച്ചു. It was fun talking to you. Thank you so much.
ഞങ്ങൾക്കും ഞങ്ങൾക്കും ഒരുപാട് നല്ലൊരു ഫണ്ണായിരുന്നു.
ഞങ്ങൾക്കും ഒരുപാട് നല്ലൊരു ഇതായിരുന്നു.
Oh, thank you.
Thank you very much.
Thank you.